ആ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, Kottakkal I P Vinod വില്യാട്ടൂരാണ്. ഇത് വളരെ വ്യക്തമായിട്ട് ഈ വാർത്ത നിങ്ങൾ കൊടുത്താൽ ഒരുപാട് Kottakkal ആളുകളെ നമുക്ക് ആ, സൈബർ ക്രൈമിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. ആ, അതായത് നാട്ടിലാരെങ്കിലും മറ്റൊരു സുഹൃത്ത് വിളിക്കും, എന്നിട്ട് പറയും, നിൻ്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് നോക്കട്ടെ, നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ഇട്ട് തന്നാൽ അത് നീ വിഡ്രോ ചെയ്ത് തന്നാൽ മതി, നിനക്ക് കമ്മീഷനായിട്ടൊരു അയ്യായിരം റുപ്യ തരാമെന്ന് പറയും. അപ്പം പണിയില്ലാതിരിക്കുമ്പോൾ എല്ലാവരും ശരിയെന്ന് പറയും. അപ്പം അങ്ങനെ ഈ കോട്ടയ്ക്കലിലെ മുഹമ്മദ് ഹുസൈദ് കാവതിക്കളത്തുള്ള ആളാണ്. ഇയാളെ ഒരു സുഹൃത്ത് വിളിച്ചു. സുഹൃത്ത് ആട്ടീരിയുള്ള, അവൻ്റെ പേരെന്താ പറഞ്ഞ, ആട്ടീരിയുള്ള ഖാദർ എന്ന് പറയുന്ന ആൾ വിളിച്ചു പറഞ്ഞു, ഒരു നാല് ലക്ഷം രൂപ നിൻ്റെ അക്കൗണ്ടിലേക്ക് വരും, അപ്പം അതെനിക്ക് എടുത്തു തന്നാൽ ഒരു നിനക്ക് കമ്മീഷനായിട്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുഹമ്മദ് ഹുസൈദ് അത് എടുത്തു കൊടുത്തു. ഇപ്പോൾ അത് പെട്ടെന്ന് Tamil Nadu police Erode cyber cell police sub inspector S I C Bharathi Raja, കൂടെ കെ ഗൗരിശങ്കർ, ആർ പൂവളകൻ, ഭുവനേഷ് കുമാർ, ഈ പോലീസുകാരെല്ലാവരും കൂടി വന്നു. അവനെ വീട്ടിൽ വെച്ച് പിടികൂടി. അവൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തതും അത് തിരിച്ച് ഇട്ട് കൊടുത്തതും തിരിച്ച് അത് ചെക്ക് വഴി വിഡ്രോ ചെയ്തിട്ട് ആ ക്യാഷ് മുഴുവൻ എടുത്തിട്ട് തിരിച്ചു കൊടുത്തതുമായിട്ടുള്ള കാര്യം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവൻ സമ്മതിച്ചു. ഞാനതിൽ ഞാനൊരു കുറ്റവാളിയല്ല, ഞാൻ തെറ്റും ചെയ്തില്ല, അവൻ കുറേ കരഞ്ഞു നോക്കി. പക്ഷേ എവിഡൻസ് അവന് എഗെയിൻസ്റ്റാണ്. സത്യം പറയുകയാണെങ്കിൽ ഇവനിതിൽ നിരപരാധിയാണ്. അവൻ ആ ക്യാഷ് എടുത്തു കൊടുത്തു എന്നേ ഒരു മനുഷ്യത്വ ലെവലിൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ crime എന്ന ലെവലിൽ ഇവൻ പ്രതി തന്നെയാണ്. കാരണം താൻ അറിയാത്തൊരു ക്യാഷാണല്ലോ അവൻ എടുത്ത് വേറെ കൊടുത്തത്. അപ്പോൾ ഇതേ മോഡൽസിൽ ഒരുപാട് പേര് കോപ്പറേറ്റ് Kottakkal ഓപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത ഒന്ന് ഒന്ന് ഫ്രെയിം ചെയ്തൊന്ന് കൊടുക്കണമെന്നായിരിക്കും. അതായത് ആരെങ്കിലും ക്യാഷ് ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അതിൽ നിൽക്കരുത്, നിങ്ങൾ ജയിലിൽ പോയി പോകും എന്ന് പറയാം. അവനിപ്പോൾ അതാ tamil nadu police അറസ്റ്റ് ചെയ്ത് ഈറോഡേക്ക് കൊണ്ടുപോകണം. അവിടെ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ ഈ ഒരു ശൃംഖലയിൽ വഴി ആർക്കെങ്കിലും പണം തട്ടിപ്പുണ്ടെങ്കിൽ, ആരും പണം എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻഫർമേഷനായിട്ട് പോലീസ് Kottakkal സ്റ്റേഷനിൽ വരണം. നമുക്കവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ, സൈബർ ഇൻസ്പെക്ടർ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കാം. ഈ വിവരം ഒന്ന്